ശ്രീ പാ രഞ്ജിത്തിന്റെ വളരെ ഉജ്ജ്വലമായ ഒരു പ്രഭാഷണത്തിന് ശേഷം ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല എന്ന ബോധ്യത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കേരളത്തിൽ ജനിച്ച് വളർന്ന് ഏതാണ്ട് രണ്ട് വർഷം കൂടി യൗവനം അല്ലെങ്കിൽ യുവതി എന്ന വിശേഷണത്തിന് അർഹയായി ജീവിക്കുന്ന ഒരുവൾ എന്ന നിലയിൽ യൗവനത്തിലേക്ക് പ്രവേശിച്ച ഒരു മകളുടെ അമ്മ എന്ന നിലയിൽ, അതുപോലെ ഒരുപാട് പെൺമക്കളുടെ ജീവിതങ്ങൾ അടുത്തും അകലെയും കാണുന്ന ഒരു പൗരൻ എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ ഈ കാലത്ത് രണ്ടായിരത്തി പത്തൊൻപത് പുതുവർഷം തുടങ്ങുന്നത് ആർത്തവത്തെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടാണ്, അതിൻ്റെ അശുദ്ധിയെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടാണ് എന്ന് വരുന്നത് വാസ്തവത്തിൽ എന്നെ അങ്ങേയറ്റം വേദനിപ്പിക്കുകയും ലജ്ജിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. ഇക്കാലത്ത് ഇത്തരമൊരു കാര്യം ചർച്ച ചെയ്യേണ്ടി വരുമെന്ന് എൻ്റെ കൗമാരത്തിലോ യൗവനത്തിലോ ഞാനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോഴെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത് വർഷങ്ങൾക്ക് ശേഷം സ്ത്രീ സമത്വത്തിൻ്റെ വലിയ ചർച്ചകൾ നടക്കുന്നൊരു വേളയിൽ നമ്മളിപ്പോഴെങ്കിലും ഈ ആർത്തവത്തെക്കുറിച്ചുള്ള അശുദ്ധിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്താൻ പ്രേരിതരായി എന്നതിന് ഇപ്പോഴത്തെ സാമൂഹിക സാഹചര്യങ്ങൾക്ക് നാം നന്ദി പറയേണ്ടതുണ്ട്. ഇനിയും ഇത് വൈകിയിരുന്നെങ്കിൽ എത്ര ഭീകരമായ വിപത്തായിരിക്കും അടുത്ത തലമുറകൾക്ക് ഉണ്ടാകാൻ പോകുമായിരുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വന്നു ഭവിച്ചത് നന്നായി എന്ന് തോന്നുന്നു. പക്ഷെ ഞാനിതിനെ കാണുന്നത് കേവലം ആർത്തവ എന്ന പ്രക്രിയയോടുള്ള എതിർപ്പോ അല്ലെങ്കിൽ അതിനെ അതിനോട് അതിൻ്റെ ഒരു പ്രശ്നവൽക്കരണമോ ആയിട്ടല്ല. അശുദ്ധിക്ക് ഒരു കാരണം മാത്രമാണ്, മറ്റൊരു കാരണം മാത്രമാണ് ബഹിഷ്കരണം കൊണ്ടും ഉൾപ്പെടുത്തൽ കൊണ്ടും അധികാരം ഊട്ടിയുറപ്പിക്കുന്ന ശക്തികൾക്ക് ആർത്തവം. അതായത് അതവരുടെ അവർക്ക് കണ്ടെത്താനാവുന്ന പലവിധ കാരണങ്ങളിൽ ബഹുശതം കാരണങ്ങളിൽ ഒന്ന് മാത്രമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വാസ്തവത്തിൽ അവർ യുദ്ധം ചെയ്യുന്നത് ആർത്തവമുള്ള, അതായത് പ്രത്യുൽപാദന ശേഷിയുള്ള സ്ത്രീ ശരീരത്തോടാണ്. പ്രത്യുൽപാദന ശേഷിയുള്ള സ്ത്രീ ശരീരം എന്ന് പറയുന്നത്, സ്ത്രീയുടെ യൗവനം എന്ന് പറയുന്നത് ഒരു വലിയ വിപത്തായി കാണുന്ന, അതൊരു വലിയ വെല്ലുവിളിയായി കാണുന്ന, അത് പുരോഗമനത്തിൻ്റെ ഒരു വലിയ പുരോഗമനത്തിനുള്ള മാർഗതടസ്സങ്ങളിൽ ഒരു ഒരു തടസ്സം നീക്കുന്ന ഒന്നായി കാണുന്ന ഒരു അവസ്ഥ തിരിച്ചറിയുമ്പോഴാണ് ആർത്തവം എന്ന ഒരു ശാരീരിക പ്രക്രിയയെ മുൻനിർത്തി സ്ത്രീക്കെതിരെയുള്ള ഒരു സമരത്തിന് നാം കളമൊരുങ്ങുന്നത് കാണേണ്ടി വരുന്നത്. അതുകൊണ്ട് ഇത് നിസ്സാരമായൊരു കാര്യമല്ല. സ്ത്രീ ശരീരത്തോടുള്ള നമ്മുടെ രാജ്യത്തെ മിക്കവാറും വിപത്തുകൾക്ക് കാരണമായി തീരുന്നത് ഈ സ്ത്രീ ശരീരമാണ് എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം ഇൻക്ലൂഷനും എക്സ്ക്ലൂഷനും കൊണ്ട് നിലനിൽക്കുന്ന മത അധികാര അച്ചുതണ്ടിൻ്റെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനെ പൊളിക്കുകയാണ് വാസ്തവത്തിൽ ആർപ്പോ ആർത്തവം എന്ന പരിപാടിയിലൂടെ നാം ചെയ്യുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിന് മുൻകൈയെടുത്ത ചെറുപ്പക്കാർക്ക്, ചെറുപ്പക്കാരന്മാർക്കും ചെറുപ്പക്കാരികൾക്കും ചെറുപ്പക്കാരായ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റുകൾക്കും ഞാൻ അതുകൊണ്ട് നന്ദി പറയുന്നു. എൻ്റെ തലമുറയിൽപ്പെട്ട ഞങ്ങളുടെ കൗമാരത്തിലൊന്നും ഇത്തരമൊരു ബോധവൽക്കരണത്തിന് എന്തുകൊണ്ട് ഞങ്ങൾക്ക് തോന്നിയില്ല എന്ന് ഞാൻ വാസ്തവത്തിൽ എഴുതി തുടങ്ങുന്ന കാലം മുതൽ കുടുംബത്തിനകത്തെ അല്ലെങ്കിൽ ജെൻഡർ വ്യവസ്ഥ മൂലം സ്ത്രീക്കും പുരുഷനും ഉണ്ടാകുന്ന ഒരേ സമയമുള്ള ഒരു ഇരയാക്കൽ ഇരയാക്കൽ അവസ്ഥയെക്കുറിച്ച് എഴുതുന്ന കാലത്ത് പോലും ആർത്തവം എന്നത് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞില്ല എന്നതിൽ എനിക്ക് വലിയ കുറ്റബോധം ഇപ്പോൾ അനുഭവപ്പെടുന്നു. ഞാൻ വിചാരിച്ചിരുന്നത് അതിനെക്കുറിച്ച് ഇനിയൊന്നും പറയേണ്ടതില്ല എന്നാണ്. വാസ്തവത്തിൽ അവിടെയായിരുന്നു പറഞ്ഞു തുടങ്ങേണ്ടിയിരുന്നത് എന്ന് ഇപ്പോഴാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും നമുക്കിതിനെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങാൻ സാധിച്ചതിൽ ശ്രീ പാ രഞ്ജിത്ത് പറഞ്ഞതുപോലെ കുടുംബത്തിനകത്ത് നിന്ന് തുടങ്ങേണ്ടതാണ് എല്ലാത്തരം ജനാധിപത്യവും എന്ന് വിശ്വസിക്കുന്ന ഒരാളെന്ന നിലയിൽ, എല്ലാത്തരം വിപ്ലവവും കുടുംബത്തിനകത്താണ് തുടങ്ങേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളെന്ന നിലയിൽ, എല്ലാത്തരം വിപ്ലവങ്ങളും എല്ലാത്തരം മാറ്റങ്ങളും നമുക്കുള്ളിലാണ് തുടങ്ങേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളിൽ ആളെന്ന നിലയിൽ ജാതിയെപ്പറ്റി, സ്ത്രീ ശരീരത്തെപ്പറ്റി, സ്ത്രീയുടെ പദവിയെപ്പറ്റി, പൗരത്വത്തെപ്പറ്റി, തുല്യ പൗരൻ എന്ന നിലയിലുള്ള നമ്മുടെ അവകാശങ്ങളെപ്പറ്റി, അത് ഒരു ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് എത്രമേൽ അത്യാവശ്യമാണ് എന്ന സത്യത്തെപ്പറ്റി ചർച്ച ചെയ്തു തുടങ്ങാൻ ഈ ഒരു പരിപാടി കൊണ്ട് സാധിക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അതിന് എല്ലാ ആശംസകളും നേരുന്നു. അതിൽ ഞാൻ പങ്കാളിയാകുന്നതിൽ അഭിമാനിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നു. വളരെ നന്ദി, നമസ്കാരം.